എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ലോക ക്യാൻസർ ദിനത്തിന്റെ ഭാഗമായി മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ കേശദാനം സ്നേഹദാനം പരിപാടി നടന്നു.
ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ ഫെബ്രുവരി 4-ന് കേശദാനം സ്നേഹദാനം പരിപാടി സംഘടിപ്പിച്ചു. തൃശൂർ അമല Institute of Medical Science and Cancer Research സെന്ററുമായി സഹകരിച്ച് തുടർച്ചയായ ഏഴാം വർഷമാണ് കേശദാനം സ്നേഹദാനം പദ്ധതി സംഘടിപ്പിക്കുന്നത്. കീമോതെറാപ്പിയുടെ ഫലമായി ഉണ്ടാവുന്ന മുടികൊഴിച്ചിൽ മൂലം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് അത് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേശദാനം സ്നേഹദാനം എന്ന പരിപാടി നടത്തുന്നത്. വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ വിശ്വാസ് ബൈജു കെ പി അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുസ്മിത പി എസ് പ്രശസ്ത ഡോഗ് ട്രെയിനറും ഡിഡിആർ പെറ്റ് ഗ്രൂമിംഗ് പാർലർ ഉടമയായ ദേവദർശൻ പി പിയുടെ മുടിമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് കേശദാനം സ്നേഹദാനം പദ്ധതിയുടെ കോർഡിനേറ്ററും സാമൂഹിക പ്രവർത്തകനുമായ പി കെ സെബാസ്റ്റ്യൻ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. Staff adviser doctor K S Krishnakumar, IQAC coordinator doctor Heera K S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ ഒരു പുണ്യപ്രവർത്തനം നെഞ്ചോട് ചേർത്തുകൊണ്ട് നമ്മുടെ കോളേജിൽ എല്ലാ വർഷവും ഒരു ഇടതടവില്ലാതെ കൊണ്ടുപോകുന്നു. എല്ലാ വർഷവും നമ്മുടെ കോളേജിന് വേണ്ടി ഈ ഒരു ദിവസം മാറ്റിവെക്കുകയാണ് സെബാസ്റ്റ്യൻ സർ. മറ്റേത് കോളേജ് വിളിച്ചാലും സാറ് പോവാറില്ല. ഏറ്റവും മുൻതൂക്കം നമ്മുടെ കോളേജിൽ തന്നെയാണ്. എല്ലാ വർഷവും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ കുട്ടികൾക്ക് വന്ന് ഒരു ക്യാൻസർ അവയർനെസ് ക്ലാസ്സും sir
teacher coordinator Saritha V K സ്വാഗതവും വിദ്യാർത്ഥി കോർഡിനേറ്റർ അസ്മ ബി കെ എസ് നന്ദിയും പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥിനി ശാലിനി എം സി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപികമാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ ഉൾപ്പെടെ നിരവധി പേർ സൗജന്യ വിഗ് നിർമ്മാണത്തിന് മുടിമുറിച്ച് നൽകി. മാലിയങ്കര എസ്എൻഎം കോളേജ് അധ്യാപിക പവിത്ര ബിജു 60 സെന്റിമീറ്റർ നീളത്തിൽ മുടി നൽകിയ പൂർവ്വ വിദ്യാർത്ഥി അനൂപ വി എ, ഓട്ടോറിക്ഷ ഡ്രൈവറായ ശ്രീജിത്തിന്റെ ഭാര്യ ഷെയ്ബി, മകളും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ രേവതി കൃഷ്ണ, കൊടുവള്ളിക്കാട് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആദിശ വി എസ്, പള്ളിപ്പുറം സ്വദേശിനി ഷെയ്നി എം എ എന്നിവർ മുടിമുറിച്ച് നൽകിയവരിൽ ഉൾപ്പെടുന്നു. എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ എല്ലാ പ്രവൃത്തി ദിവസവും കേശദാനത്തിനുള്ള സൗകര്യമുണ്ട്. മുടിദാനം ചെയ്യാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടണം. News bureau, Paravur.